അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഇന്നലെ നല്ലൊരു ദിവസമായിരുന്നു. ഞാൻ ഇന്നലെ ഒരു മഹത്തായൊരു പരിപാടിയിൽ പങ്കെടുത്തു. എന്താ പരിപാടി നിങ്ങൾക്കറിയോ? പല പല കാരണങ്ങളാൽ ജീവിത സാഹചര്യങ്ങൾ വീൽ ചെയറിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി 15 വർഷമായി പൊന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് Sabna Charitable Trust ശലഭം സാന്ത്വന സംഗമം എന്നൊരു മഹത്തായ പരിപാടി സംഘടിപ്പിച്ചു. എല്ലാ മാസവും ഈ പരിപാടി ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്നലത്തെ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടി.
നമ്മളിപ്പോൾ ഉള്ളത് Sabna Charitable Trust പൊന്നാടാണ്. അത് നമ്മുടെ കൂടെ തന്നെയുള്ള ഷബിനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ്. സത്യത്തിൽ ഇതൊരു സാന്ത്വന ഭവനമാണ്. പൊന്നാട് ആസ്ഥാനമായിട്ട് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചാരിറ്റബിൾ ട്രസ്റ്റുകളും ഫൗണ്ടേഷനുകളും ധാരാളം ഉള്ളൊരു കാലഘട്ടമാണ് ഈ സമയം. എന്നാൽ ഇത് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കുമെന്ന് വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ ട്രസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടി വന്ന മനുഷ്യരെ കണ്ടെത്തി അവരുടെ മനസ്സിനും ശരീരത്തിനും ഊർജം നൽകി യാതൊരു വർണ്ണ വർഗ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹിച്ച് സമാധാനിപ്പിച്ച് ആത്മവിശ്വാസം നൽകി ആത്മധൈര്യവും നൽകി പ്രവർത്തിച്ചു വരുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് Sabna Charitable Trust. നല്ലൊരു എഴുത്തുകാരിയായ ഷബന അവരുടെ യാത്രയിൽ നിന്നും പല പല ജീവിത അനുഭവങ്ങളിൽ നിന്നുമുണ്ടായ ഒരു ചിന്തയുടെ ഉൽപ്പന്നമാണ് ഈ കാണുന്ന കൂട്ടായ്മ. 5 ജില്ലകളിൽ നിന്നുമായി 110ഓളം ഭിന്നശേഷിക്കാർ, അതല്ല ശലഭങ്ങൾ, അവരവരെ വിളിക്കുന്ന പേര് ശലഭങ്ങൾ എന്നാണ്. ഈ ശലഭങ്ങളുമായി ശബന എല്ലാ മാസവും അവരുടെ സ്വാന്തനഭാവത്തിൽ വെച്ച് ഒത്തുകൂടും. ഈ ഒരു പരിപാടി ഓരോ ശലഭങ്ങളുടെയും ആത്മാവിന്റെ ഒരു ഉണർത്തുപാട്ടായി മാറിയിരിക്കുകയാണ്. ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണവർ. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനും പാട്ടുപാടാനും കവിതകൾ ചൊല്ലാനും ഒന്നിച്ചിരുന്ന് കഥകൾ പറയാനും അങ്ങനെ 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 മനസ്സിന് കുളിർമ നൽകുന്ന ഒരുപാട് പരിപാടികൾ. അതിനിടയിൽ ആവശ്യാനുസരണം വിഭവസമൃദ്ധമായ സദ്യ, പാനീയങ്ങൾ, മിഠായികൾ, ഇതിനൊക്കെ പുറമെ ആരോഗ്യരംഗത്തെ വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ, രാഷ്ട്രീയ മത സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ സ്നേഹാദരവും അവരുടെ പിന്തുണയും. എന്തുകൊണ്ടും ഒരു ദിവസം ഇവിടെ വരുന്ന ഓരോ ശലഭങ്ങളും സന്തോഷിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഇനി അടുത്ത മാസം കാണാം എന്ന് പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് പോകുന്ന ആ രംഗം കണ്ടു നിൽക്കുന്ന നമ്മുടെ ചങ്കെടുപ്പിക്കും. ഇത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണുകൾ കണ്ണുനീര് കൊണ്ട് കുതിരും. ഞാനിന്ന് പങ്കെടുത്ത ഈ പരിപാടിയിൽ ഒരുപാട് പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തിരുന്നു. അതിലേറ്റവും നമുക്കെല്ലാം അറിയാവുന്ന മഞ്ചേരി ഏറനാട് ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ഡോക്ടർ മുഹമ്മദ് സാർ, അവർക്ക് വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു നല്ല മനസ്സിനുടമയായ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറീന ഹസീബ്, എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ആ ഒരു മെമ്പർ അവരുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പേരെടുത്ത് പറയേണ്ട മറ്റൊരു വ്യക്തിയാണ് മുൻ ward member VK Abdul Azeez sir. Shabana വിളിച്ചാൽ ചങ്കും പറിച്ചു നൽകുന്ന ഷീജാത്ത മുഖ്യ രക്ഷാധികാരി, അതുപോലെ തന്നെ ലൈലത്തി അടക്കമുള്ള ഇങ്ങനെ തുടങ്ങി പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് ഒരുപാട് വലിയ സ്നേഹവലയം തന്നെ ഈ ട്രസ്റ്റിൻ്റെ കൂടെ. പിന്നെ എന്ത് പ്രയാസമുണ്ടെങ്കിലും ഷബ്ന വിളിച്ചാൽ എല്ലാം മാറ്റിവെച്ച് കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരു വലിയ വളണ്ടിയർ പട. അവരവർ സ്നേഹത്തോടു കൂടി ചങ്ങാതിക്കൂട്ടം എന്നാണ് വിളിക്കാറ്. ഷബ്നയുടെ പിതാവ് നൽകിയ സ്ഥലത്താട്ടോ അവരുടെ ബിൽഡിങ്. ഇത് നിർമ്മിക്കാൻ കാര്യമായി 2 MP-മാരാണ് അവർക്ക് ഫണ്ട് നൽകിയത്. നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ കുര്യൻ സാർ. സുമനസ്സുകളായ കുറേ ആളുകളും. പണി പൂർത്തിയാകാത്ത ഈ ബിൽഡിങ്ങിന് അത്യാവശ്യമായി ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നമുക്ക് ജാരിയായ സദക്ക് കൊടുക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും അർഹതയുള്ള ഒരു സ്ഥാപനമാണ് ഈ Shabna Charitable. അവർക്ക് ആ ബിൽഡിങ്ങിൽ അത്യാവശ്യം വേണ്ടത് ആ ബിൽഡിങ്ങിന് ഒരു ചുമരാണ്, ജാളി കെട്ടി ഒരു ചുമരാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വാഷ്റൂം. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് ഫ്രീ ആയി കിടക്കുകയാണ്. ഒരു വാഷ്റൂം ഉണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചൊരു സ്ഥലമാണ്. ഇപ്പോൾ അവർ കൈ കഴുകുന്നത് പുറത്തൊരു ബക്കറ്റ് വെള്ളം വെച്ച് അതിൽ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കൈ കഴുകുന്നത് ഭക്ഷണത്തിന് ശേഷം അല്ലാത്ത സമയത്തൊക്കെ. അവരുടെ വരാന്തയ്ക്കൊരു ഗ്രില്ലും വളരെ അത്യാവശ്യമാണ്. ഈ അടുത്ത കാലത്ത് വയറിംഗ് സൗജന്യമായി ചെയ്തു കൊടുത്ത ഒരു മഹത്തായ സംഘടനയാണ് EWSCS. വളരെ മനോഹരമായി സൗജന്യമായി പണി പൂർത്തീകരിച്ച് നൽകിയ ഈ ഒരു സംഘടന ഇലക്ട്രിക്കൽ രംഗത്ത് വളരെ അറിയപ്പെട്ടതും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതുമായ ഇലക്ട്രീഷ്യന്മാരുടെ ഒരു രാഷ്ട്രീയമോ ജാതിയോ മതമൊന്നുമില്ലാത്തൊരു കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഈ വയറിംഗ് പൂർത്തി. ഒരു കാര്യം ഞാൻ മറന്നു കേട്ടോ, ഇവരുടെ സ്വാതന്ത്ര്യ പ്രവർത്തനം ആഗ്രഹിക്കുന്ന ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്ന വീൽ ചെയറിലായ ആർക്കും ഷബിനെ വിളിക്കാവുന്നതാണ്. ഇവിടെ ഓഫീസിൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. വീൽ ചെയറിലായി 2 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ആർക്കും ഷബിനെ വിളിക്കാം, ഏത് ജില്ലക്കാർക്കും വിളിക്കാം. അവരുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ജീവിതം തന്നെ അവർക്ക് വേണ്ടി മാറ്റിവെച്ച ഷബിനെ എന്തുകൊണ്ടും നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും.
എല്ലാ മാസം വരലുണ്ട്.
എന്നിട്ട്
ഞങ്ങളെ സന്തോഷം ഇതാണ്. ഇന്നിപ്പോ എന്റെ പണിക്കാരെല്ലാരും കല്യാണത്തിന് പോയത്. എന്റെ ഉപ്പന്റെ പെങ്ങളാടെ കല്യാണമാണ്. ഞാൻ ഇങ്ങോട്ടാ വന്നത്.
ഇങ്ങോട്ട് വന്നേ, കാരണം നമുക്ക് അതിലേറെ രസം കിട്ടുന്ന പണിയാണ് അല്ലേ?
അവിടെ പോയാൽ നമ്മൾ ഒറ്റപ്പെട്ട് നിക്കണം. അപ്പൊ അതിലും നല്ല ഞങ്ങളിവിടെ ഞങ്ങളെ സന്തോഷത്തിന് കൂടുകയാണ്.
ഫസ്റ്റായിട്ട് വരുമല്ലേ?
ഫസ്റ്റായിട്ട് വരിക.
എന്നിട്ട് നിങ്ങൾക്ക് തോന്നിയൊരു അനുഭവം?
ഉഷാറാണ്.
ഇവിടെ നല്ല ഹാപ്പിയാണ്.
എല്ലാവരൊക്കെ കാണുമ്പോൾ എല്ലാ മാസം വരുമോ?
എല്ലാ മാസം ഒന്നല്ല, ഇടയ്ക്ക് വരലുണ്ട്.
എല്ലാ മാസം വരെയുണ്ട്. അടിപൊളി പരിപാടിയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ വരുമ്പോഴാണ് നല്ല സന്തോഷം ഉണ്ടാവുക.
ഞങ്ങൾ വരാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ ഒരു മാസത്തിൽ ഇങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ എത്തിച്ചേരും. കാരണം അത്രയേറെ ഇഷ്ടമാണ് വരാൻ.
അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് ആഷിഫാണ്. ഞാൻ എല്ലാ മാസവും ഇവിടെ പരിപാടിക്ക് വരുന്ന ആളാണ്. നമുക്ക് ഈ ഇങ്ങനത്തെ പരിപാടി ഉണ്ടാകുമ്പോൾ നല്ല സന്തോഷമാണ്. ഈ പുറത്തിറങ്ങാത്ത ആൾക്കാരൊക്കെ കാണുമ്പം നല്ല സന്തോഷമാണ്.
ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സഹതാപമല്ല, നിങ്ങളുടെ ഈ ചേർത്ത് നിർത്തലും നിങ്ങളുടെ സ്നേഹവും ഒക്കെയാണ്. അതെല്ലാവരും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പിന്നെ അവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഈ രോഗികളായിട്ട് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന, എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ സാധിക്കാത്ത അത്രയും റിസ്ക്കുള്ള സ്ഥലത്തേക്ക് വരെ. ഈ അടുത്ത കാലത്ത് പൊള്ളാച്ചി ആളിയാർ ഡാം ഏകദേശം 100 അല്ലെങ്കിൽ അതിന് മുകളിൽ സ്റ്റെപ്പുള്ള ആ ഒരു ഡാം അത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. ഈ ശലഭങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു ഭിന്നശേഷിക്കാരായിട്ട് പോവാണ്. എന്നിട്ട് ഇവരെന്താ ചെയ്യണം, ഈ ചുമലിലേറ്റി അവരുടെ ഒരിക്കലും ഇനി കാണാൻ കഴിയില്ല, ശാരീരികമായി അത്രയും തളർന്നു നിൽക്കുന്ന ആളുകൾ മനസ്സ് തളരാതിരിക്കാൻ വേണ്ടി അവരെ ചുമലിലേറ്റിയിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരോഗ്യമുള്ള ശരീരം മാത്രം പോരാ, വിശാലമായ ഹൃദയം വേണം. അതുള്ള ആളുകളാണ് ആ ചങ്ങാതിക്കൂട്ടം. ഇടയ്ക്കിടയ്ക്ക് ഈ രോഗികളെ അല്ലെങ്കിൽ ഈ ശലഭങ്ങളായിട്ട് പോകുന്ന ആ ഒരു ത്യാഗം മാത്രം മതി നമുക്ക് അവരുടെ ആത്മാർത്ഥത മനസ്സിലാക്കാൻ. ഇനി ഇൻഷാ അല്ലാഹ് അവർ പറയുന്ന അടുത്ത യാത്ര ഈ വാഗമൺ ടു കമ്പം, തേനി ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു ഒരുക്കത്തിലാണ്. ഏകദേശം ഒരു വർഷത്തിൽ 3-ഓ 4-ഓ തവണ ഇവർ ഈ രോഗികളെ അല്ലെങ്കിൽ ഈ ഒരു ശലഭങ്ങളായിട്ട് യാത്ര പോകാറുണ്ട്. ഈ അടുത്ത കാലത്ത് അവിടെ ഒരു ഉണ്ടാക്കിയ ബിൽഡിങ്ങിൽ വൈറ്റ് വാഷ് അടിച്ചു കൊടുത്തു. അതാരാ നിങ്ങൾക്കറിയാം? അവിടെ ചങ്ങാതിക്കൂട്ടം തന്നെ. അവരെന്നെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും കൂടി ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്തിട്ട് സൗജന്യമായിട്ടാണ് അവിടെ വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്തത്. അതും നമുക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.